ഇപ്പോൾ സംവിധായകൻ എം.എ. നിഷാദ് ടെലിഫോണിൽ ചെയ്തിട്ടുണ്ട്. ശ്രീ എം.എ. നിഷാദ്, ഇതാ വിനായകന്റെ പോസ്റ്റ് അത് തന്നെയാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. ഇതിനു മുൻപും ഇത്തരത്തിലുള്ള പല വിഷയങ്ങളിലും ഇയാൾ പ്രതികരിച്ചിട്ടുള്ളതാണ്. ഇത്തരത്തിൽ പോസ്റ്റ് ഇട്ടിട്ടുള്ള പ്രതികരണമൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ അഭിപ്രായം പ്രകടിപ്പിക്കാം, വിമർശിക്കാം, അതൊക്കെ ആകാം. പക്ഷേ അതൊരു ഭാഷ, അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയല്ലേ?
അല്ല, വിനായകൻ പറയുന്ന അല്ലെങ്കിൽ പൊതുസമൂഹത്തിന് മുമ്പിൽ ഉയർത്തിവിടുന്ന പല ആക്ഷേപങ്ങളും പ്രശ്നങ്ങളും അദ്ദേഹത്തിന്റെ വാക്യങ്ങളും എല്ലാം നമ്മൾ പല പല രീതിയിൽ പോസ്റ്റ്മോർട്ടം ചെയ്യാറുണ്ട്. വിനായകൻ ഒരുപാട് ശരികൾ പറയുന്നതിനോടൊപ്പം തന്നെ ഒരല്പം തെറ്റുകൾ അദ്ദേഹത്തിന്റെ നാവിൽ നിന്ന് വരാറുണ്ട്. അത് അശ്ലീലമാണ്. അത് അദ്ദേഹം കൺട്രോൾ ചെയ്യണമെന്നൊരു അഭിപ്രായമാണ് എനിക്കുള്ളത്. ബാക്കി പറയുന്ന കാര്യങ്ങൾ ഒരാളെ വിമർശിക്കുന്നതിന് ആരും വിമർശനത്തിന് അതീതമല്ല, ആരും വിമർശിക്കാം. ഇത് ഒരു പൗരന് ഇന്ത്യൻ ഭരണഘടന നൽകുന്ന സ്വാതന്ത്ര്യമാണ്. വിനായകൻ ചിലപ്പോൾ പലപ്പോഴും അടിച്ചമർത്തപ്പെട്ട അല്ലെങ്കിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹത്തിന് വേണ്ടി ഉറക്കെ സംസാരിക്കാറുണ്ടാവാം. അതിലൊക്കെ കുറെ ശരികളുമുണ്ട്. പക്ഷേ ശരി കേടുകൾ എന്താണെന്ന് പറഞ്ഞാൽ സമൂഹ മാധ്യമത്തിൽ വളരെ അശ്ലീല ചുവയോടെ അല്ലെങ്കിൽ വളരെ അശ്ലീലപരമായ രീതിയിൽ അദ്ദേഹം ഓരോ വിഷയങ്ങളെയും അല്ലെങ്കിൽ വ്യക്തികളെയും അധിക്ഷേപിക്കുന്നത് അത് ഒരു ശരിയായ നടപടിയായിട്ട് എനിക്കും തോന്നിയിട്ടില്ല. പിന്നെ നമ്മുടെ സുഹൃത്തുക്കൾ നല്ലൊരു കലാകാരനാണ്, നല്ലൊരു നടനാണ്, ഒക്കെ ശരി തന്നെ. പക്ഷെ അദ്ദേഹത്തിന്റെ വാക്കുകൾ കുറച്ചും കൂടിയൊക്കെ മൃദുത്വം പാലിക്കണം. ഇത്തരം ഇനിയിപ്പോ ദാസേട്ടനെ പറ്റി പറഞ്ഞത് ഒരുപാട് പേർക്ക് വേദന ഉണ്ടാക്കി. ശ്രീ ജി വേണുഗോപാലിനെ പോലെ ഗായകനൊക്കെ അതിനെതിരായിട്ട് ശക്തമായി പ്രതികരിക്കുകയുണ്ടായി. അപ്പൊ ഈ സമൂഹത്തില് സ്ഥിരമായി ഇങ്ങനെ ഒരു വിഷയം വരുമ്പോ അതിൽ നിന്ന് കുറച്ചും കൂടിയൊക്കെ ശരിയാണ്, നമുക്ക് പറയാനുള്ളത് വളരെ ശക്തമായി പറയാം. പഞ്ചമി എന്ന പെൺകുട്ടിക്ക് വിദ്യാഭ്യാസം നിഷേധിച്ചപ്പോ വില്ലുവണ്ടി വന്ന അയ്യങ്കാളിയുടെ ഒരു പ്രതിരൂപം നമ്മുടെ മനസ്സിലുണ്ട്. അതൊരു വിപ്ലവമായിരുന്നു, ക്രിയാത്മകമായ വിപ്ലവം. നമുക്ക് ക്രിറ്റിസിസവും നല്ലതാണ്, കൺസ്ട്രക്റ്റീവ് ക്രിറ്റിസിസവും നല്ലതാണ്. പക്ഷെ അതോടൊപ്പം തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകൾ അതിൽ കുറച്ചും കൂടിയൊക്കെ മിതത്വം പാലിക്കുന്നത് നന്നായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
താങ്കൾ പറഞ്ഞതുപോലെ ചില നല്ല കാര്യങ്ങൾ അല്ലെങ്കിൽ സത്യങ്ങൾ വെളിപ്പെടുത്തുന്നുണ്ട്. പക്ഷെ അപ്പോഴും ഈ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ ഇതിന്റെ ഇടയ്ക്ക് പോകുമ്പോൾ ആ തുറന്നു പറയേണ്ട ചില സത്യങ്ങൾ കൂടി മൂടിപ്പോകുന്നില്ലേ?
അല്ല, അതാണ് ഇപ്പോ ഏറ്റവും കൂടുതൽ ഇപ്പൊ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണല്ലോ ഇപ്പൊ അദ്ദേഹം പറഞ്ഞുള്ള കുറെ ശരികളുണ്ട്. ആ ശരികൾക്കൊക്കെ മൂടിപ്പോകപ്പെടുന്നു അല്ലെങ്കിൽ അത് മറയ്ക്കപ്പെടുന്നു എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഇത്തരം ചില സംഭാഷണങ്ങളിൽ ഉണ്ടാകുന്ന അല്ലെങ്കിൽ ഒരു നോട്ടക്കുറവ് കൊണ്ടുണ്ടാകുന്ന വിഷയങ്ങളാണ്. അപ്പൊ അദ്ദേഹം അത് ഇനിയും ശ്രദ്ധിക്കുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം.
പക്ഷെ അദ്ദേഹത്തിനെ പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് വേണ്ടി അദ്ദേഹം സംസാരിക്കുന്നതിനെ നമുക്കൊരിക്കലും എതിർക്കാൻ പറ്റത്തില്ല. അതൊരു വസ്തുതയാണ്. ജാതീയ ചിന്തകളൊക്കെ പലർക്കും ഉണ്ട്, ഉച്ചനീചത്വം ഇപ്പോഴും ഉണ്ട്. അതിനെതിരെയൊക്കെ ശക്തമായി പോരാടാൻ വിനായകനെ പോലുള്ളവർക്ക് കഴിയൂ, അല്ലെങ്കിൽ അതുപോലുള്ള ആളുകൾ ഉണ്ട് എന്നുള്ളത് ഈ സമൂഹത്തിൽ തീർച്ചയായിട്ടും അതൊരു പ്രത്യാശ നൽകുന്നതാണ്. എങ്കിൽ കൂടി താൻ പറയുന്ന കാര്യങ്ങൾ മറക്കപ്പെടുന്നത് തന്റെ പ്രവൃത്തി കൊണ്ട് തന്റെ നാവിൽ നിന്ന് വരുന്ന വളരെ മോശമായ ഭാഷാ പ്രയോഗമാണെന്നുള്ള കാര്യം വിനായകൻ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും.
ശരി, വളരെ നന്ദി ശ്രീ എം എ നിഷാദ് പ്രതികരിച്ചതിന്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.